Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഫേസ് പാക്കാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുന്നത്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ചിലരൊക്കെ വിചാരിക്കും ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒരുപാട് പൈസ ചിലവാക്കി കഴിഞ്ഞാലുമാണ് നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങൾ വരാന്ന്. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്കും അതുപോലൊരു ഷോക്ക് ഉണ്ടായത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. അതും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ എൻ്റെ ടാനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, സ്കിന്ന് നന്നായിട്ട് നിറം വെച്ചിട്ടുമുണ്ട്. എല്ലാം സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് മാസ്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും തന്നെ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അലോവേരയാണ്. അലോവേര എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുപ്പിയിൽ കിട്ടുന്ന അലോവേര ജെല്ല് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെ വേണം. ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിൽ ആയുർവേദ കടകളിലൊക്കെ ഇതിപ്പോൾ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വലിപ്പമുള്ള ഒരു അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരു അളവിൽ എടുത്താൽ മതി. ഇനി അലോവേര ഉപയോഗിക്കുമ്പോൾ എല്ലാവരും മെയിനായിട്ട് പറയുന്ന ഒരു പ്രശ്നമാണ് ചൊറിച്ചിൽ വരുന്നു എന്നുള്ളത്. അതിനുള്ള ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു നാലോ അഞ്ചോ മണിക്കൂർ മുന്നേ ആയിട്ട് മുറിച്ചിട്ട് അതിന് രണ്ട് സൈഡിലുള്ള മുള്ള് പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മുള്ള് കളഞ്ഞിട്ട് നമ്മളിത് കുറേ നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ മണിക്കൂർ നേരത്തേക്കെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞക്കറയൊക്കെ മുഴുവനായിട്ടും തന്നെ ആ ഒരു വെള്ളത്തിലേക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പിന്നെ ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. എനിക്കും ഇത് ഫസ്റ്റൊക്കെ യൂസ് ചെയ്തപ്പോൾ ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീരെ ചൊറിച്ചിലില്ല. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവരും അലോവേര യൂസ് ചെയ്യുമ്പോൾ ചൊറിച്ചിലുണ്ടാവുന്നവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. മുഖത്തെ കരിവാളിപ്പ്, മുഖക്കുരു, കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കും ഇപ്പോൾ കോമൺ ആയിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ് അലോവേര. അപ്പോൾ ഞാനിതിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമുക്കിതൊരു പാക്കാക്കി യൂസ് ചെയ്യുമ്പോൾ അതിനായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു വെള്ളം പോലെ ആയിപ്പോവും, അതിന് കുഴപ്പമില്ല. നമ്മളിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുമ്പോൾ നമുക്കൊരു ഫേസ് പാക്കിൻ്റെ രൂപത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുക്കാം.
ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി എന്ന് പറഞ്ഞു. ഒന്ന് അലോവേര ജെല്ലാണ്, രണ്ടാമതായിട്ട് ഞാൻ എടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അപ്പം എൻ്റെ സ്കിന്നിന് സാധാരണ കറിയിലിടുന്ന മഞ്ഞൾ യൂസ് ചെയ്യുന്ന സമയത്ത് കളർ പിടിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസമൊക്കെ എടുക്കും അതൊന്ന് പോയി കിട്ടാൻ. അതുകൊണ്ട് ഞാൻ സാധാരണയായിട്ട് കറിയിലിടുന്ന മഞ്ഞൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ചിലവർക്ക് അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലതാണ്. എനിക്കിതുകൊണ്ട് യൂസ് ചെയ്തിട്ട് ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്തപ്പോഴും നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം അലോവേര ജെല്ല് കിട്ടിയിട്ടുള്ള അതേ അളവിൽ തന്നെ ഈ ഒരു കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ സഹായിക്കും കേട്ടോ. പ്രത്യേകിച്ചും മുഖക്കുരു, മുഖക്കുരു വന്നതിൻ്റെ പാടുകൾ, അതിൻ്റെ സ്കാർസൊക്കെ മാറിക്കിട്ടാനൊക്കെ നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്തപ്പം ഏറ്റവും വിസിബിളായിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ചേഞ്ച് സ്കിന്നിലുള്ള ടാൻ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കിയിട്ടുണ്ട്, നന്നായിട്ട് നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. പിന്നെ ഏതൊരു പാക്കും ഉണ്ടാക്കിയ ഉടനെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പാക്ക് രാത്രി സമയത്താണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മുഖം വാഷ് ചെയ്ത് അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനാണെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പിന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കുറേ നേരം വെക്കേണ്ട കാര്യമില്ല. പത്ത് മിനിറ്റ് വെച്ചിട്ട് ആ ഒരു ഉണങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടും കൂടെ ഇതിന് മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രീതിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. നല്ല റിസൾട്ട് നിങ്ങൾക്ക് ആദ്യത്തെ യൂസ് തന്നെ കിട്ടും. അപ്പോൾ ഞാനിതിവിടെ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പത്ത് മിനിറ്റ് വെച്ച് വാഷ് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ശരിക്കും വണ്ടർ അടിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയധികം ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും വിചാരിക്കാത്ത ഒരു റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് കിട്ടിയത്. കാരണം രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, അതും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതുകൊണ്ട് ഇത്ര നല്ലൊരു ചേഞ്ച് എൻ്റെ സ്കിന്നിൽ വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പം ഇതാണ് കിട്ടിയിട്ടുള്ള റിസൾട്ട്. നല്ല റിസൾട്ട് തന്നെ തരുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കാണിത്.
അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുശേഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഏത് പാക്ക് യൂസ് ചെയ്തതിന് ശേഷവും ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരാളുടെ ഫീഡ്ബാക്കും കൂടെ കേൾക്കാം.
നല്ലതാണ്. ഞാൻ ഈ വണ്ടി ഓട്ടിക്കണത് കൊണ്ട് എൻ്റെ കൈയൊക്കെ നല്ല ഒരു മങ്ങിയ നിറമായിരുന്നു. കാരണം ഈ വണ്ടിയിൽ പോണത് കൊണ്ട്, വെയിലത്ത് പോണത് കൊണ്ട്. അപ്പം ഞാനിത് രാത്രി ഒന്ന് കയ്യിലൊക്കെ യൂസ് ചെയ്തിട്ടാണ് കിടക്കണത്. അപ്പോൾ കുഴപ്പമില്ല, അത് നല്ല നിറമുണ്ട്. പിന്നെ വണ്ടിയിൽ പോണതുകൊണ്ട് വീണ്ടും അത് പഴയതുപോലെ ആകും. എന്നാലും വലിയ കുഴപ്പമില്ല, കൊള്ളാം, നല്ലത് തന്നെയാണ്. അപ്പം ഞാൻ ഈ ഇങ്ങനെ വണ്ടിയിൽ പോണത് കൊണ്ടാണ് തീരെ അത് വാങ്ങിയത്. കാരണം ഉച്ചയ്ക്കൊക്കെ വെയിലത്ത് പോകുമ്പോഴത്തേക്ക് കയ്യിലൊരു ചെറിയ മങ്ങൽ പോലെ തോന്നി, അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. പിന്നെ കഴുത്തിലൊക്കെ ഇടാറുണ്ട്, കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ഓയിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.